അല്ലാതെ വേറെ.
ഇപ്പൊ ഞാൻ ഈ വീഡിയോയുടെ തമ്പനയില് Thoppi എന്നെ ചതിച്ചു, എനിക്ക് വീൽ ചെയർ തന്നില്ല എന്നൊരു ടൈറ്റിൽ ഇട്ടിട്ട് ആ, പിന്നെ ഒരു തമ്പനയിൽ കൊടുത്തിട്ട് ഇട്ടായിരുന്നെങ്കിൽ എനിക്കിപ്പം ഈ ആറ് വാച്ചിങ്.
Thoppi കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടൊക്കെ ആയിട്ട് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു Thoppi. ആ ലൈവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ തൊപ്പിനെയും തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനെയും ഒരുത്തൻ വന്ന് തുണി പൊക്കി കാണിച്ചിട്ട് പോയി. ഇതിന് കാരണം ഈ Thoppi തന്നെയാണ്. തൊപ്പിയാണ് അങ്ങോട്ട് കയറി ചൊറിഞ്ഞത്. ആ ലൈവിൽ ഇരുന്നിട്ട് അങ്ങോട്ട് കയറി അവനെ ചൊറിയായിരുന്നു. Thoppi അടിയിൽ തുണി ഇട്ടിട്ട് തുണി പൊക്കി കാണിച്ചു, അവൻ പച്ചയ്ക്ക് കാണിച്ചിട്ട് പോയി. അപ്പം ഒരുപാട് യൂട്യൂബേഴ്സ് അതിനകത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തില്ല, എനിക്കത് ആ കണ്ടന്റ് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പക്ഷെ ആ ലൈവിൽ ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. തൊപ്പിയോട് ഫാൽക്കൺ വൈറ്റി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഒരു സഹായം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് പുള്ളിക്ക് വയ്യ, ടോയ്ലറ്റിലൊന്നും പോകാൻ വയ്യ, കിട കിടപ്പാ പുള്ളി. അപ്പം പുള്ളിക്ക് പുള്ളിലോട്ടൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ വീൽ ചെയർ വേണം. അപ്പം ഒരു വീൽ ചെയർ ആവശ്യപ്പെട്ടിട്ട് ആ ലൈവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Thoppi അത് മേടിച്ചു കൊടുക്കാമെന്നും പറയും, ന്യൂ ഇയറിന് മുമ്പ് അത് മേടിച്ചു കൊടുക്കാമെന്നും പറയും. അത് ഒരുപാട് പേര് നോട്ടീസ് ചെയ്തിട്ടില്ല. ഈ ഒരു കേസ് വന്ന കാരണം എല്ലാവരും ഇതിന്റെ പുറകെ പോയി, അത് ആൾക്കാർ നോട്ടീസ് ചെയ്തില്ല. അപ്പം അങ്ങനെയാണ് സംഭവിച്ചത്. Thoppi അത് മേടിച്ചു കൊടുത്തോ ഇല്ലയോ, അതെന്തായിരുന്നു ലൈവിൽ പറഞ്ഞതെന്നൊക്കെ നമുക്കൊന്ന് കേട്ടോക്കാം. എന്തായിരുന്നു ആ ആവശ്യമെന്നും എങ്ങനെയാണ് ആവശ്യപ്പെട്ടതെന്നും നമുക്ക് ആ ലൈവ് ഒന്ന് കണ്ടുനോക്കാം.
എനിക്ക് ലൈറ്റ്സ് അയച്ചെന്താ ഈ ചങ്ങായിന്റെ സംഭവം.
ഹായ് ബ്രോ, ഞാനാണ് ഫാൽക്കൻ. ബ്രോയ്ക്ക് നേരത്തെ മെസ്സേജ് അയച്ചിട്ടുണ്ട് നേരത്തെയൊക്കെ. എന്റെ കാര്യമാണ് പിന്നെ ലൈഫ്
അമൽ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. ഗസ്റ്റിനെ വിളിക്ക്.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
പറഞ്ഞത് ശിവരഞ്ജിനി ഒരു ശകലം കഷ്ടപ്പാടിലാണ് ബ്രോ. ഇപ്പോഴാണെങ്കിൽ പനിയും പിടിച്ച് വയ്യ കിടക്കുക. എന്റെ വീൽ ചെയർ മൊത്തം പോയി ബ്രോ. ഇനി കുളിക്കാനും ബാത്റൂമിൽ പോകാനൊന്നും പറ്റുന്നില്ല. വീൽ ചെയർ ഇരുന്നാണ് ഞാൻ കക്കൂസിലൊക്കെ പോണത്, ഒന്നും രണ്ടിനൊക്കെ എല്ലാം ഒടുങ്ങി പോയി ബ്രോ. അതുകൊണ്ടാണ് ഒന്ന് സഹായിക്കോ. എന്റെ കാര്യം അറിയാലോ Thoppi ബ്രോയ്ക്ക്. ഇവിടെ നോക്ക്, അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് രൂപയാണ്, ഇരുപത്തെട്ട് രൂപയാണ് ആമസോണിൽ.
ഇരുപത്തെട്ടായിരം അല്ല, ഒരു ലക്ഷം റുപ്യ ആയാലും ബ്രോന്റെ വീൽ ചെയർ ഉള്ളതിലെ ഏറ്റവും ബെസ്റ്റ് വീൽ ചെയർ ആയിട്ട് ഈ ന്യൂ ഇയറിന് മുന്നേ ഞാൻ ഈ ബ്രോന്റെ അടുത്തേക്ക് പോകും. ഓക്കെ ബ്രോ, ഇത് കാണുന്നുണ്ടെങ്കിൽ ഫാൽക്കൺ ബ്രോ, ഇത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ന്യൂ ഇയറിന് മുന്നേ ആയിട്ട് നിങ്ങളെ വീട്ടിൽ വീൽ ചെയർ എടുത്ത് ഞാൻ വരും. ഓക്കെ, ഈ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് വീൽ ചെയർ, എത്ര ചെലവായാലും ബെസ്റ്റ് വീൽ ചെയർ കൊണ്ട് ഫുൾ ഓപ്ഷൻസ് സെറ്റ് ചെയ്തിട്ട് ഫുൾ സെറ്റ് ആക്കിയിട്ട് ഞാൻ മുന്നിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് അവിടെ വെച്ച് തരും. ഓക്കെ,
അപ്പം ഇതായിരുന്നു ആ ലൈവ്. ആ ലൈവിൽ സംഭവിച്ചൊരു നല്ല കാര്യം ഇതായിരുന്നു. ഫാൽക്കൺ വൈറ്റി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്ന ആ പുള്ളി, ആ പുള്ളിക്ക് ഒരു വീൽ ചെയർ വേണം, എഴുതിട്ട് നടക്കാനൊന്നും പറ്റില്ല, ബാത്റൂമിൽ പോകാൻ പോലും പറ്റുന്നില്ല, ഉള്ള ഒരു വീൽ ചെയർ ആണെങ്കിൽ അത് മോശമായിട്ട് പോയി എന്ന് പറയും. ഒരു വീൽ ചെയർ കാണിച്ചിട്ട് അതൊന്ന് മേടിച്ച് തരണമെന്ന് പറഞ്ഞു. എന്തായാലും Thoppi അത് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഫാൽക്കൺ വൈറ്റി എന്ന് പറയുന്ന ചാനലിൽ തന്നെ ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറോളം മുമ്പ് ഇട്ട ഒരു സ്ട്രീമിങ്ങിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്, Thoppi വീട്ടിൽ വന്നു ചെയർ മേടിച്ചു തന്നു എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ ആ അതിലെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിന് വീഡിയോയ്ക്ക് ഭയങ്കര വ്യൂ കുറവാണ്. ആ ചാനലിട്ടേക്കുന്ന ആ വീഡിയോയ്ക്ക് ഭയങ്കര വ്യൂ കുറവാണ്. ഇപ്പൊ Thoppi ഇത് മേടിച്ച് തന്നില്ല എന്ന് അതും പുള്ളി ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. മേടിച്ച് തന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നെങ്കിൽ ഇതിന് നല്ല രീതിയിലുള്ള വ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ Thoppi ഇത് മേടിച്ച് തന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതിന് ഒട്ടും വ്യൂ ഇല്ല എന്നൊക്കെ പുള്ളി ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും Thoppi അത് മേടിച്ചു കൊടുത്തതിന്റെ സന്തോഷം പുള്ളി പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഒരു ലോങ് ടൈം, അതായത് Thoppi ഇന്നലെ രാത്രി തന്നെ അവിടെ നിന്ന് തിരിച്ച് ഇന്ന് രാവിലെ ഞാൻ വിറ- വിള- ഉറക്കം എണീച്ചപ്പം രാവിലെ ഏഴ് മണിക്ക് ഞാൻ ഉറക്കം എണീച്ചപ്പോൾ എന്റെ വീട്ടിന്റെ മുമ്പിൽ നിൽക്കുന്നു ഗൈസ്. എന്നിട്ട് എന്ത് ചെയ്യുന്നത് അറിയാമോ? എനിക്ക് ഇവിടെ വന്ന് അതിന്റെ എല്ലാ പാർട്സുകളും മറ്റേ ബാഗിനകത്തായിരുന്നു. അതെല്ലാം എടുത്ത് വീഡിയോ നോക്കി അതിന്റെ മാനുവലുകൾ നോക്കി തന്നെ ഫിറ്റ് ചെയ്ത് തന്നെ ഇവിടെ ഇരുന്ന് Thoppi ബ്രോ തന്നെ അതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നിട്ടാണ് പോയത്. ഞാൻ വീൽ ചെയർ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കെല്ലാം അതേപോലെ ടയറുകളും അതും ഇതും എല്ലാം നോക്കി ഫിറ്റ് ചെയ്ത് ആ, ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുമെന്ന് വീൽ ചെയർ കൊണ്ടുപോയി ബാത്റൂമിലേക്ക് കൊണ്ട് വെച്ച് നോക്കി, ആ, കട്ടിലിന്റെ സൈസാണോ എന്ന് കട്ടിലിന്റെ സൈഡിൽ കൊണ്ട് വെച്ച് നോക്കി, എല്ലാം പെർഫെക്റ്റ് ആയി. ആദ്യമൊന്നും ടയർ കറക്റ്റ് അല്ലായിരുന്നു, പിന്നെ അതൊക്കെ കറക്റ്റ് ചെയ്ത് പൊക്കം കൂട്ടം കുറയ്ക്കുകയൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കി തന്നിട്ടാണ് ആ, പോയത് ഗൈസ്. ആണ് എന്തായാലും അതൊക്കെ
Thoppi എന്ന് പറയുമ്പോൾ നമ്മ എനിക്കാണെങ്കിൽ ഒരാളെ കാണുമ്പോൾ നല്ലതായിട്ട് എനിക്ക് തോന്നും. അപ്പൊ പക്ഷെ എന്താ നമ്മുടെ നല്ല ഇതായിട്ട് Thoppi നല്ല ഒരാളാണ്, നല്ല മനസാക്ഷിയുള്ള ഒരാളാണ് Thoppi. നമുക്ക് എന്തിനാ പറയാൻ, തൊപ്പിയെ കുറിച്ച് പറയാൻ ഒരു വാക്കുകളും ഇല്ല. ഇതുപോലെ ഒരു പാവം കുഞ്ഞിനെ എനിക്ക് സഹായിക്കണത് ഒന്നും നമുക്ക് പറയാൻ വാക്കുകളില്ല. ചേട്ടനെ തന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും നമ്മളെ തന്നെ വന്ന് നല്ല സന്തോഷത്തോടെ ഇരിക്കുകയും നമ്മളെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്തു. വലിയൊരാളാണ്, അല്ലെങ്കിൽ ഞാൻ വലിയൊരു യൂട്യൂബറാണ്, അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ഉറക്കം എണീക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന്
നമ്മൾ നമ്മൾ ഉറക്കമണിച്ച് കണി കണ്ടത് നമ്മളാ ബ്രോയാണ്. പക്ഷെ അത്ര നല്ലൊരു നമ്മൾ നമ്മളെ വീട്ടിൽ വന്ന് ചേട്ടനോടൊപ്പം ഇരുന്ന് ആ കാപ്പി കുടിക്കുകയും നമ്മളെ വീട്ടിൽ ഇരുന്ന് എൻ്റെ ചേട്ടന് വീൽ ചെയർ ഇരുത്തി ആ നല്ലതായിട്ട് ഫിറ്റ് ചെയ്ത് എല്ലാ ബ്രോയാണ് ചെയ്തത്.
ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഫിറ്റ് ചെയ്ത് തന്ന്.
അവൻ അഴുക്ക് ചെയ്ത് അത് കണ്ടുപിടിക്കുകയല്ല ചെയ്യാറ്. അവൻ അഴുക്ക് ചെയ്ത് അവൻ നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അത് ആ പ്രവൃത്തി നിങ്ങൾ കണ്ട് പ്രവൃത്തി എല്ലാം പുറത്തു വരണം. ഈ നല്ല പ്രവൃത്തികളെല്ലാം അത് കാണാൻ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ ഇപ്പൊ ഞാൻ ഈ വീഡിയോയുടെ തമ്പനയില് Thoppi എന്നെ ചതിച്ചു, എനിക്ക് വീൽ ചെയർ തന്നില്ല എന്നൊരു ടൈറ്റിൽ ഇട്ടിട്ട് ആ, പിന്നെ ഒരു തമ്പനയിൽ കൊടുത്തിട്ട് ഇട്ടായിരുന്നെങ്കിൽ എനിക്കിപ്പം ഈ ആറ് വാച്ചിങ്ങിന് പകരം എനിക്കൊരു അറുന്നൂറ് വാച്ചിങ് ഇപ്പൊ കയറിയായിരുന്നു. മനസ്സിലായോ? അതാണ് ഇപ്പോഴത്തെ ലോകം. Thoppi എന്നെ ചതിച്ചു ഗൈസ്, എനിക്ക് വീൽ ചെയർ തന്നില്ല എന്നും പറഞ്ഞാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഇപ്പൊ വന്നേനായിരുന്നു ആൾക്കാർ ലൈവുകൾ കാണാനും അത് ഇതൊക്കെയാണ്. പക്ഷെ ആർക്കും പോസിറ്റീവ് കാര്യങ്ങൾ ആർക്കും വേണ്ട. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതും ആർക്കും കാണാൻ വേണ്ട, പിടിക്കാൻ വേണ്ട. എല്ലാവർക്കും നെഗറ്റീവ് മതി. അതെന്താന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
അപ്പം ഞാനിവിടെ തൊപ്പീനെ, ഞാനിവിടെ വന്നിരിക്കുന്ന തൊപ്പീനെ വെള്ളപൂശാനൊന്നുമല്ല. ഉള്ള കാര്യം ഞാൻ പറയാം. എനിക്ക് തൊപ്പിയുടെ കണ്ടന്റ് മിക്കതും ഇഷ്ടമല്ല. സത്യം ഞാൻ ഉള്ളതായിട്ട് പറയാ, ഇഷ്ടമല്ല. അതുപോലെ തന്നെ തൊപ്പിയാണ് ഈ നാട്ടിലെ പിള്ളേരെ മുഴുവൻ ചീത്തയാക്കുന്നത്, പിഴപ്പിക്കുന്നതെന്ന് പറയുന്നത് അതും എനിക്കിഷ്ടമല്ല. തൊപ്പിയാണ് ഈ നാട്ടിലെ പിള്ളേരെ മുഴുവൻ ചീത്തയാക്കുന്നത്. ചീത്തയാവാനുള്ളത് എങ്ങനെയാണെങ്കിലും ചീത്തയാവൂടെ, അതിന് തൊപ്പി വേണമെന്നൊന്നുമില്ല. തൊപ്പിയുടെ കണ്ടന്റ് കണ്ടിട്ട് അത് അനുകരിച്ചാണ് പിള്ളേർ ചീത്തയാകുന്നതെന്ന് പറയുന്നത് അതും എനിക്കിഷ്ടമല്ല. തൊപ്പിയുടെ കണ്ടന്റ്സും എനിക്കിഷ്ടമല്ല. പക്ഷേ നല്ല കാര്യം ആര് ചെയ്താലും അത് നല്ലതാണെന്ന് നമ്മൾ പറയണം. ആ വയ്യാത്തൊരു മനുഷ്യന് ആ പുള്ളിക്കാരന് ഒരു വീൽ ചെയർ മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ? അപ്പൊ നല്ലത് നല്ലതാന്ന് പറയണം. ഇവനെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ മതിയോ? അവൻ ചെയ്യുന്നത് ഊളത്തരമൊക്കെ തന്നെ, പക്കാ ഊളത്തരമൊക്കെ തന്നെ. പക്ഷേ നല്ല കാര്യം ചെയ്യുമ്പം അത് നല്ലതാണെന്നെങ്കിലും പറയണ്ടേ? അപ്പൊ എന്തായാലും ഞാനത് ഈ വീഡിയോ ചെയ്തത് ഒരിക്കലും തൊപ്പിനെ വൈറ്റ് വാഷ് അടിക്കാനോ വെള്ള പൂശി കാണിക്കാനോ ഒന്നുമല്ല. പുള്ളിക്കാരൻ ചെയ്യുന്ന ഒരു നല്ല കാര്യം കണ്ടപ്പോൾ ഒന്ന് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ എന്തായാലും ആ വീൽ ചെയർ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ പുള്ളിക്ക് വീൽ ചെയർ എന്തായാലും തൊപ്പി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം. ഇതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിലോട്ടൊക്കെ ഉയർന്നു വാ എൻ്റെ തൊപ്പി. കണ്ടന്റിലൊക്കെ കുറച്ച് ചേഞ്ച് ഒക്കെ കൊണ്ടുപോവാ. തൊപ്പീനെ ഇഷ്ടപ്പെടുന്നവർക്ക് ചേഞ്ച് വേണ്ടായിരിക്കും, പക്ഷേ തൊപ്പി നീ എന്നോർത്തു നിന്നെ യൂസ് ചെയ്യുകയാണ് ആൾക്കാർ. അത്രയേ ഉള്ളൂ. ബൈ.